ഏപ്രിൽ 18, 19 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിലെ ലൊക്കേഷനിൽ മമ്മൂക്ക ജോയിൻ ചെയ്യും എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം മെയ് പകുതിയോടുകൂടെ മാത്രമേ മമ്മൂക്ക ലൊക്കേഷനിൽ ജോയിൻ ചെയ്യൂ എന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ചിത്രത്തിലെ മറ്റു താരങ്ങളുടെ ഭാഗങ്ങളെല്ലാം ഷൂട്ട് ചെയ്ത് വരികയാണ്. മമ്മൂക്ക ഭാഗങ്ങളും അതോടൊപ്പം തന്നെ കോമ്പിനേഷൻ സീനുകളും മാത്രമേ ബാക്കി വെക്കുകയുള്ളൂ. ബാക്കി എല്ലാ പോർഷൻസും മമ്മൂക്ക ലൊക്കേഷനിൽ ജോയിൻ ചെയ്യുന്നതിന്റെ മുന്നേ തന്നെ തീർക്കാനാണ് അണിയറക്കാരുടെ നീക്കം. മമ്മൂക്കയ്ക്ക് ഈ ഒരു ചിത്രത്തിൽ ഒരു മാസത്തെ ഷൂട്ടും കൂടെ ബാക്കിയുണ്ട്. ചെന്നൈയിലെ മമ്മൂക്ക റെസ്റ്റിലാണ്. എത്ര വേണമെങ്കിലും റെസ്റ്റ് എടുത്തോളൂ, വരുമ്പോൾ ഗ്രാൻഡായിട്ട് തന്നെ വരണം മമ്മൂക്ക എന്നാണ് ആരാധകർ പറയുന്നത്. പക്ക എന്റർടൈനർ സിനിമകളുമായിട്ട് കളം നിറയാനുള്ള തയ്യാറെടുപ്പിലാണ് മെഗാസ്റ്റാർ മമ്മൂക്ക. മമ്മൂക്കയ്ക്ക് ഇനി മലയാളത്തിൽ ഈ ഒരു മഹേഷ് നാരായണൻ മൂവിയുടെ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചാൽ മമ്മൂക്കക്ക് അടുത്തതായിട്ട് തുടങ്ങാനുള്ളത് നിതീഷ് സഹദേവ് മൂവിയാണ്. മമ്മൂട്ടി കമ്പനി തന്നെയാണ് ഈ ഒരു സിനിമ നിർമ്മിക്കുന്നത്. 35 കോടിയോളം ബഡ്ജറ്റിലാണ് ഈ ഒരു സിനിമ പൂർത്തീകരിക്കുക. കണ്ണൂർ സ്ക്വാഡ്, ടർബോ എന്നീ സിനിമകൾക്ക് ശേഷം വീണ്ടും ഒരു മമ്മൂട്ടി കമ്പനി ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമ ചെയ്യുന്നു എന്നുള്ളതും രാജമാണിക്യം, അണ്ണൻ തമ്പി, തുറുപ്പ് ഗുലാന്, മായാവി, ചട്ടമ്പി നാട് എന്നീ സിനിമകളെ പോലെ പക്ക കൊമേഴ്ഷ്യൽ ചേരുവകൾ ചേർത്ത സിനിമയായിരിക്കും ഈ ഒരു ചിത്രം. ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളെല്ലാം പുരോഗമിച്ചു വരികയാണ്. സിനിമയുടെ ഷൂട്ട് കാര്യങ്ങളെല്ലാം ഒക്ടോബർ ആദ്യം തുടങ്ങുമെന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മമ്മൂക്കയുടെ മഹേഷ് നാരായണൻ മൂവിയുടെ ഷൂട്ട് കാര്യങ്ങളെല്ലാം മമ്മൂക്ക മെയ് പകുതിയോടുകൂടെ ജോയിൻ ചെയ്താൽ ജൂൺ പകുതി, ജൂൺ അവസാനത്തോടു കൂടെ പൂർത്തീകരിക്കും. പിന്നീട് മമ്മൂക്കക്ക് തുടങ്ങാനിരിക്കുന്നത് 3 മാസം കഴിഞ്ഞിട്ട് നിതീഷ് സഹദേവ് മൂവിയാണ്. അതിനിടയിൽ വേറെ ഏതെങ്കിലും സിനിമ ഇനി കയറി വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ മാത്രമേ പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഒഫീഷ്യൽ അപ്ഡേറ്റുകൾ വരാത്ത മമ്മൂക്കയുടെ മറ്റേതെങ്കിലും സിനിമകളുടെ ഷൂട്ടോ കാര്യങ്ങളോ ഒക്കെ ചിലപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ സംഭവിച്ചേക്കാം. അല്ലെങ്കിൽ അതർ ലാംഗ്വേജിൽ ഏതെങ്കിലും സിനിമക്ക് ഡേറ്റ് കൊടുത്തോ എന്നുള്ളതും നമുക്കറിയില്ല. നിതീഷ് സഹദേവ് ചിത്രങ്ങൾക്ക് ശേഷവും പക്ക എന്റർടൈനർ സ്വഭാവമുള്ള സിനിമകളിലേക്ക് തന്നെയാണ് മമ്മൂക്ക ചേക്കേറുക. ലൈനപ്പിലുള്ളത് അമൽ നീരദ് മൂവിയുണ്ട്, അതോടൊപ്പം തന്നെ ഖാലിദ് റഹ്മാൻ മൂവിയുണ്ട്. ഇതിൽ ആദ്യം ഏത് കയറി വരും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.